ആസിഡ് ആക്രമണം ഏഴുപേർക്ക് പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇരിട്ടി കരിക്കോട്ടക്കരി രാജീവ് ഗാന്ധി സങ്കേതത്തിലെ താമസക്കാരായ അയൽവാസികൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് മദ്യപിച്ചെത്തിയ പ്രതി അയൽവാസിയുടെ ദേഹത്ത് ആസിഡ് ഒഴിച്ചു. ബുധനാഴ്ച രാത്രി 7:30-ഓടെയാണ് സംഭവം. രാജീവ് ഗാന്ധി സങ്കേതത്തിലെ താമസക്കാരനായ മുനീറാണ് ആസിഡ് ആക്രമണ കേസിലെ പ്രതി. അയൽവാസിയും സങ്കേതത്തിലെ താമസക്കാരനുമായ സുഭാഷിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. മുഖത്തും ശരീരഭാഗത്തും ഗുരുതരമായി പൊള്ളലേറ്റ സുഭാഷിനെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആസിഡ് ആക്രമണ സമയത്ത് സമീപത്തുണ്ടായിരുന്ന കുട്ടികളടക്കം സങ്കേതത്തിലെ താമസക്കാരായ ആര്യ, വിജേഷ്, ശിവകുമാർ, ജാനു, ശോഭ, സോമൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർക്ക് ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകി. മുനീർ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി മോഷണക്കേസുകളിലെ പ്രതിയാണ്. പ്രതി കഴിഞ്ഞ കുറേ വർഷങ്ങളായി സങ്കേതത്തിലെ സ്ത്രീയെ വിവാഹം കഴിച്ച് താമസിച്ചു വരികയാണ്. ഗുരുതരമായി പരിക്കേറ്റ സുഭാഷ് അടുത്ത കാലത്ത് സങ്കേതത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് താമസിച്ചു വരികയായിരുന്നു. അയൽവാസികളായ രണ്ടുപേരും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ആക്രമണ സമയത്ത് പ്രതി വല്ലാതെ മദ്യപിച്ചിരുന്നു. മുൻപും മദ്യപിച്ചെത്തിയ പ്രതി സങ്കേതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കരിക്കോട്ടക്കരി CI KJ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രതിയെ ഇന്നലെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തു.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.